അധ്യാത്മരാമായണം കിളിപ്പാട്ട്, സുന്ദരകാണ്ഡം, രാവണൻ്റെ പുറപ്പാട്. ഇതി പലവുമകതളിരിലോർത്തു കപിവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുല വരനിലയനത്തിൻ പുറത്തുനിന്ന് ആശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജയ നിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപു ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാ വൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും. ദശവദനൻ അവനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിചതര ശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽപദാംബുജേ. വരദൻ അജൻ അമരും അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യം എനിക്കെന്നു കിട്ടുന്നു. അതിനുബദ സമയമിതമിതി മനസ്സി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമൊടുടറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനുമറിയരുത് കരുതുമളവേതുമേ കാലസ്വരൂപനാം ഈശ്വരൻ തന്മതം. സതതം അകതളിരിൽ ഇവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കപികൾ കുലവരൻ അവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലകവചനേന രാത്രൗ വരും കച്ചിൽ കപിവരൻ കാപരൂപാന്വിതൻ.
കൃപയൊടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവര മനുഷ്യ നിശ്ചലം തരുനികര വരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തമ്പം. അഖിലമവളൊടുപത പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതുപൊഴുതിൽ അവനറിവതിന്നു ഞാൻ ചെന്നു കണ്ട് ആധി വളർത്തുവൻ വാഗ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയൊട് അത് അവൻ അശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണം അതിനിശിതമായുള്ള രാമചരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിന് പരമൊരുപദേശമാം പന്ഥാവിധൂ മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്ക് ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ച് നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണി വലയ കടകാംഗത നോപുര കാഞ്ചീമുഖാഭരണാരവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ട് നോക്കും വിധൗ വിസ്മയം മാമാറു കണ്ടു പുരോഭുവി. വിബുധരി പുനിശിചരകുലാധിപൻ തൻ വരവ് എത്രയും ഭീതയായി വന്നിത് സീതയും. ഉരസിജവും ഉരുതുടകളാൽ മറച്ചാതിപൂണ്ട് ഉത്തമാംഗം താഴ്ത്തി വേപതുഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനൻ യുഗശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുത് ഇരുന്നിടിനാൻ. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോട് ചൊല്ലിയിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപൻ സുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞ് എന്തിരുന്നീടിനാൻ. ത്വരിതമതി കുതുകമൊട് എന്നെ നോക്കിയിടുമാം ത്വൽഗതമാനസനെന്നറിക നീ.
ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ നിനക്കു കാണാം ചിലപ്പോളെടോ. പല സമയമഖിലദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാ പരം. സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതുമവനു പുനരൊന്നിലുമാശയില്ല, ഓർത്താലൊരു ഗുണവുമില്ലവനോമലേ. സുദൃഢം അനവരതമുപഗഹനം ചെയ്യിലും സുഭ്രു സുചിരമരികെ വസിക്കിലും. തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണം അവനൊരുവരും ഒരിക്കലുമില്ലിനി ശക്തി വിഹീനൻ വരീകയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ. മദരഹിതനറിയരുത് കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. മദരഹിതനറിയരുത് കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ.